കണ്ടില്ലേ, ഇത്രയും ക്ലോത്തൊക്കെ ഒരാൾ പർച്ചേസ് ചെയ്തതാണ്. ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് എന്ത് ചെയ്യുക, വീഡിയോസ് കാണുമ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ താഴെ കൊടുക്കാം നമ്പർ, ആ ഒരു നമ്പറിലോട്ടേക്ക് മെസ്സേജ് ആയിട്ട്. കൂട്ടുകാരെ, ഇതേ നമ്മുടെ നൈറ്റിയുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ക്ലോത്ത് എടുത്ത് വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ എനിക്ക് ക്ലോത്തൊക്കെ സെയിലാവും. അപ്പോൾ അതുകൊണ്ട് എന്താണ്, എൻ്റെ നൈബേഴ്സ് തന്നെയാണ് കേട്ടോ, മാഷാ അല്ലാ അൽഹംദുലില്ലാ. ആദ്യം ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത് അവർക്ക് തന്നെയാണ്. കാരണം നമ്മളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കാണേണ്ടവരല്ലേ അല്ലേ. അപ്പോൾ സ്ഥിരമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലോത്ത് എടുത്ത് വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഞാൻ അവർക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ടപ്പേന്ന് പറഞ്ഞതുപോലെ ക്ലോത്ത് സെയിലാവും. അപ്പോൾ അങ്ങനെ കുറേ ക്ലോത്ത് എൻ്റെ കയ്യിൽ നിന്ന് സെയിലായി കേട്ടോ. അപ്പോൾ ഞാൻ ആ ക്ലോത്തും ഈ അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാനുള്ള ക്ലോത്തും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്പർ നോക്കിയിട്ട് എന്ത് ചെയ്യുക, വാട്സാപ്പിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതിയാവും. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ കേട്ടോ, ഞാൻ പ്രത്യേകം പറയുകയാണ്, നിങ്ങൾക്ക് എന്താ പറയുക, സ്റ്റിച്ച് ചെയ്യണം, സെയിൽ ചെയ്യണം എന്നുള്ള ആ ഒരു തോട്ട്സ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങുക. റിട്ടേൺസ് ഉണ്ടാവില്ല, കാരണം തിരിച്ച് എനിക്ക് അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും പറയുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാനായിട്ട് സബ്സ്ക്രൈബിൻ്റെ സൈഡിലായിട്ട് ആ ഒരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് എനേബിൾ ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ടേക്ക് പോവാം. വീഡിയോയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ക്ലോത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ക്ലോത്തിൽ ഞാൻ സെയിലോട്ടാക്കിയ ക്ലോത്തും ഞാൻ കാണിക്കും. കാരണം ഞാൻ എത്ര ക്ലോത്ത് എടുത്തു എന്നുള്ളത് നിങ്ങൾക്ക് കാണിക്കണം അല്ലേ. അപ്പോൾ നിങ്ങൾ കരുതും ഞാൻ ആകെ ഈ ഒരു ക്ലോത്ത് മാത്രം എടുത്തിട്ടാണോ വന്നേക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ക്ലോത്തിന് മാത്രമാണോ നിങ്ങൾ വീഡിയോ ഇട്ടേക്കുന്നത്. അങ്ങനെ ഒന്നുമല്ല, ഞാൻ ക്ലോത്ത് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം സെയിൽ ഔട്ടായി വാങ്ങിച്ചിട്ട് പോയ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലോത്തൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ കയ്യിലിപ്പോൾ ഓർഡർ ചെയ്ത് ഞാൻ മാറ്റി വെച്ചേക്കുന്ന ക്ലോത്തൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ പ്രത്യേകം പറയുകയാണ്, ഈ ഒരു ക്ലോത്ത് ഞാൻ കാണിക്കുന്നതൊക്കെ എന്താണ് സെയിൽ ഔട്ടായി പോയ ക്ലോത്തൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ മാർബിൾ ഡിസൈനിൽ വരുന്ന പുതിയ ട്രെൻഡിങ് ആണ്. അപ്പോൾ നല്ല കളർ ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ വന്നു സ്റ്റാറ്റസ് ഇട്ടു, അല്ലെങ്കിൽ വാട്സപ്പിൽ ഷെയർ ചെയ്ത സ്പോട്ടിന് സെയിൽ ഔട്ടായിട്ടുണ്ടായിരുന്നേ. നല്ല നേവി ബ്ലൂവും അതുപോലെ തന്നെ പിങ്കിഷ് ആയിട്ടുള്ളൊരു രണ്ട് കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. രണ്ടും ഒരേ ഡിസൈനിൽ വരുന്നതാണ്. കളറിൻ്റെ മാത്രമേ ചേഞ്ചസ് ഉള്ളൂ. രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത് വരുന്നത്. പിന്നെന്താ, നൈറ്റിയുടെ ക്ലോത്താണ്. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് സെയിൽ ഔട്ടായി പോയിട്ടോ മാഷാല്ല. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ആരും സ്ക്രീൻഷോട്ട് എടുക്കണ്ട, സെയിൽ ഔട്ടായ ഒരു ഐറ്റമാണ്. നിങ്ങൾക്കുള്ളത് ഞാൻ കാണിക്കാം. ഞാൻ ത്രൂ ഔട്ട് വീഡിയോസ് കാണുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന ബിഗിനേഴ്സായ കൂട്ടുകാർക്കൊക്കെയാണ് ഞാൻ ഇതുപോലെ ക്ലോത്ത് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്തും സെയിലായതാണ്. അപ്പോൾ ഇതേ ഈ ക്ലോത്തും സെയിലായതാണ്. ഞാൻ ഓരോരുത്തരും ഓർഡർ ചെയ്ത് ക്യാഷ് സെൻഡ് ചെയ്ത് തന്നപ്പോൾ ഞാൻ പെട്ടെന്ന് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഓർഡർ ചെയ്ത് സംഭവങ്ങളൊക്കെ മാറ്റി വെക്കാം. കസ്റ്റമൈസേഷനാണ് ഇതൊക്കെ. ടോപ്പ് തയ്ക്കാനുള്ളതും നൈറ്റ് തയ്ക്കാനുള്ളതും ഓർഡർ ചെയ്തതിനനുസരിച്ചിട്ട് കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിലെല്ലാം മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. ഓരോരുത്തരും ഓർഡർ ചെയ്ത ആ ഒരു മുറയ്ക്ക് ഞാൻ ഓരോന്നോരോന്നും മാറ്റി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ ഈ മൂന്ന് പീസും സ്ക്രീൻഷോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് മൂന്നും സെയിൽ ഔട്ട് ആയതാണ്. ഓർഡർ കിട്ടിയ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന ക്ലോത്തൊക്കെ എന്താണ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഈ ഇത്രയും ക്ലോത്തും സെയിൽ ഔട്ട് ആയതാണ്. കണ്ടില്ലേ, ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു മാർബിളിൻ്റെ ഫിനിഷിങ്ങിൽ വരുന്ന ക്ലോത്താണിത്. ഇതും സെയിൽ ഔട്ടായ സംഭവമാണ്. അപ്പോൾ ഇതൊരു പീസ്. അതുപോലെ തന്നെ നേവി ബ്ലൂവിൽ നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള പീസ്. ഈ പ്രിൻ്റൊന്നും പെട്ടെന്നൊന്നും പോകത്തില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഞാൻ കൊടുക്കാറില്ല. കാരണം എപ്പോഴും നമുക്ക് കസ്റ്റമേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ക്വാളിറ്റി മെയിനാണ് അല്ലേ. അപ്പോൾ ആ ഒരു രീതി ഞാനെപ്പോൾ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനും യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പ് പറയുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന കളറിനൊന്നും ഡാമേജൊന്നും ഇല്ലാത്ത ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നിങ്ങൾക്കറിയാം ഞാൻ നൈബേഴ്സിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവരും സ്ഥിരം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് യാതൊരു പ്രോബ്ലവും ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ഇത്രയും ക്ലോത്തൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് സ്പോട്ടിന് പോയതാണ്. ഞാൻ ക്ലോത്ത് എടുത്ത് വന്നു, സ്പോട്ടിൽ പോയ ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ക്ലോത്ത് പോയി. ഇനിയാണ് നിങ്ങൾക്കുള്ള ക്ലോത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് മെസ്സേജിൽ പറയും. അപ്പോൾ ഇത്രയും ഐറ്റമാണ് ഞാനിപ്പോൾ സെയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഓരോ ക്ലോത്തും ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ആവശ്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിൽ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജായിട്ട് ഒന്നും വാങ്ങിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ക്ലോത്തിന് ഞാൻ ഇട്ടേക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഒത്തിരി പേര് ഡയറക്റ്റ് മെസ്സേജ് വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താണ് ഇരുന്നൂറ് രൂപ, കടയിൽ നിന്ന് നമുക്ക് നൂറ്റി എൺപതിന് കിട്ടുമല്ലോ എന്നുള്ളത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കടയിൽ പോവാതെ അല്ലെങ്കിൽ എന്താ മറ്റുള്ള ട്രാവലിംഗ് എക്സ്പെൻസായിട്ടോ മറ്റ് ചിലവുകളൊന്നും ഇല്ലാതെ ഡയറക്റ്റ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരികയാണ്. ഇതിൻ്റെ കൂടെ കഴിഞ്ഞ തവണ ഞാൻ നൈറ്റിയുടെ സെയിലിംഗ് ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ക്ലോത്തിൻ്റെ അത്രയും നെക്ക് പീസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾ എത്രയാണോ സെലക്ട് ചെയ്യുന്നത് രണ്ട് നെക്ക് പീസ് അതിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നൈറ്റ് തയ്ച്ച് സെയിലാക്കാൻ ഉദ്ദേശിക്കുന്ന കൂട്ടുകാർക്ക് ആ ഒരു നെക്ക് പീസും സിബും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നെക്ക് പീസും സിബും ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറൊരു സ്ഥലത്തുനിന്നും അത്രയും എന്താ പറയുക ഐറ്റംസ് ഒന്നും കൊടുക്കുന്നില്ല.
ഹോൾസെയിലായിട്ടാണെന്നുണ്ടെങ്കിലും സാധാരണ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കുന്ന ഷോപ്പുകളിൽ നിന്നാണെങ്കിലും കുറഞ്ഞതൊരു പത്ത് പീസെങ്കിലും നിങ്ങൾക്ക് എടുക്കേണ്ടതായിട്ട് വരും. പ്ലസ് അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും. അപ്പോൾ ഒബ്വിയസ്ലി ഉണ്ടാവും, കാരണം ഞാനും അതുപോലുള്ള ഒരുപാട് ഗ്രൂപ്പിൽ കയറി നോക്കിയതാണ്. അപ്പോൾ ഇതിൽ ഇരുന്നൂറ് രൂപയാണ് ഒരു ക്ലോത്തിന് ഞാൻ റേറ്റ് പറയുന്നത്. ആവശ്യമുള്ള കൂട്ടുകാർ ഈ ഒരു ക്ലോത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു മൂന്ന് പീസെങ്കിലും നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഞാനിതിൽ എക്സ്ട്രാ ചാർജൊന്നും ഈടാക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഞാനിത് സെൻഡ് ചെയ്യാൻ പോകണമെങ്കിൽ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞതൊരു മൂന്നോ നാലോ പീസെങ്കിലും എടുക്കണം. അതിൽ കുറവ് ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ, കാരണം എനിക്കിത് ഇവിടെ തന്നെ സെയിലാവുന്ന ഐറ്റമാണ്. കുറച്ച് കൂട്ടുകാരെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇതുപോലൊരു തോട്ട്സുമായിട്ട് ഞാൻ വന്നേക്കുന്നത്. ഇൻഷാല്ല ഇതിൽ ഞാൻ സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ, ഇത് എനിക്ക് എന്താ പറയുക, നല്ല രീതിയിൽ പോ ക്ലോത്തൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെല്ലാവരും അതിൽ ആഡ് ചെയ്യൂ കേട്ടോ. ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം ആയിട്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് എന്താ പറയുക, ബിസിയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ബിസിയാണ്. അപ്പോൾ ഇൻഷാല്ല എല്ലാം ഒന്ന് സെറ്റായിട്ടാകുമ്പോൾ ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വേണമെന്നുണ്ടെങ്കിൽ, ഇത്രയും ക്ലോത്ത് ഉണ്ട്, ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. ഇത്രയും ക്ലോത്ത് വേണമെന്നുണ്ടെങ്കിൽ പ്ലസ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ തന്നെ ഡയറക്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറിലോട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ഈ ഒരു ക്ലോത്താണ് കേട്ടോ. ഈ ഒരു ക്ലോത്തിൽ ഈ ഒരു പ്രിൻ്റൊന്നും പോവത്തില്ല, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ്. രണ്ട് തൊണ്ണൂറാണ് ലെങ്ത്ത് വരുന്നത്. അമ്പത്താറ് അമ്പത്തെട്ട് സൈസിലുള്ളവർക്കൊക്കെ ഇതിൽ നൈറ്റി തയ്ക്കാം. അല്ല നിങ്ങൾക്ക് ടോപ്പാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ തയ്ക്കാം. അതുപോലെ തന്നെ എന്താ ഇരുന്നൂറ് രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജൊന്നും ഈടാക്കുന്നില്ല. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്നൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തേക്കൂട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു പീസ് ഞാൻ കാണിക്കാം. ലൈറ്റിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു പീസ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ മിക്സിങ് ആയിട്ടുള്ള ഒരു മാർബിൾ ഫിനിഷിങ്ങിൽ വരുന്നൊരു ക്ലോത്താണ്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചു, ഇതിൻ്റെ തന്നെ നേവി ബ്ലൂവും പിങ്കിഷ് ആയിട്ടുള്ള കളറും പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ, എന്നിട്ട് ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്ന നമ്പറിലോട്ടേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, ബാക്കി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിലും കൂടെ പറഞ്ഞുതരാം കേട്ടോ. നൈറ്റ് തയ്ക്കാൻ അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല ഞാൻ ഉടനെ തന്നെ പുതിയ വീഡിയോസും കൂടെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് എന്തെങ്കിലും ഡൗട്ടുള്ള കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ മതി, ഞാനത് പരിഹരിച്ചെടുക്കാം കേട്ടോ. അതായത് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത്, എവിടെയാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് തീർത്തും പരിഹരിച്ച് നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കേണ്ട കൂട്ടുകാർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, കാരണം സ്പോട്ടിൽ എല്ലാം സെയിൽ ഔട്ടാവും. ഞാൻ കുറച്ച് മാത്രമേ ക്ലോത്ത് എടുത്തിട്ടുള്ളൂ. അത്രയും ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അത്രയും ക്ലോത്ത് പെട്ടെന്ന് തന്നെ സെയിൽ ഔട്ട് ആയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് വന്നിട്ടൊരു വൈറ്റിൽ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസിലൊക്കെ വരുന്നതാണ്. വൈറ്റ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ഇതേ നല്ല രീതിയിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തേ, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തേ. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ആയിട്ട് അയക്കും. കുറഞ്ഞതൊരു മൂന്ന് പീസെങ്കിലും നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ കുറച്ച് ക്ലോത്ത് ഇട്ടപ്പോൾ ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ക്ലോത്ത് സെയിൽ ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കൂട്ടുകാർ നിരാശയാണ്. ഇൻഷാല്ല പുതിയ ക്ലോത്ത് വന്നിട്ടാകുമ്പോൾ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ കുറേ കൂട്ടുകാർക്കുണ്ടല്ലോ പുറത്തോട്ടൊന്നും പോയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ കൂട്ടുകാർ പരാതി പറഞ്ഞപ്പോഴാണ് ഈ ഒരു ഐഡിയ എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ക്ലോത്ത് എടുത്തിട്ട് അധിക ലാഭമൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് എന്തായാലും അറിയാൻ പറ്റും, നൂറ്റി എൺപത് രൂപക്കൊക്കെ ക്ലോത്ത് എടുത്ത് ഞാനത് നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപക്കൊക്കെ സെയിൽ ചെയ്യുമ്പോൾ എന്താ അതിൽ ലാഭം എന്നുള്ളത് അല്ലേ. അപ്പോൾ കുറച്ചുകൂടെ ദൂരത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റിൽ കുറവിൽ നമുക്ക് ക്ലോത്തൊക്കെ കിട്ടും. പക്ഷേ അതിനുള്ള സാഹചര്യമൊന്നും ഇപ്പോൾ ഒത്തു വന്നില്ല. ഇൻഷാല്ല അതൊക്കെ ഓക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ആ റേറ്റിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നിങ്ങളിലുള്ള ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരു സഹോദരി എന്ന രീതിയിൽ എന്നെയും നിങ്ങൾ പരിഗണിക്കുക. എൻ്റെ ഈ ഒരു ചെറിയൊരു എന്താ പറയുക സംരംഭം നിങ്ങൾ വിജയിപ്പിച്ച് തരിക കേട്ടോ. എങ്കിലും ഞാൻ നിങ്ങളെയും അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്കിതൊരു ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ആ ഒരു ഗ്രൂപ്പിലാകുമ്പോൾ ഞാൻ ആ ഒരു ഗ്രൂപ്പിൽ പിക്സ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വാങ്ങിക്കാനും അതുപോലെ തന്നെ സെയിൽ ഔട്ടാക്കാനും പറ്റും. ഞാനൊരു ഗ്രൂപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, നൈറ്റിയും കൂടെ ഇട്ട് തരാമെന്നാണ് ആഗ്രഹിക്കുന്നത് ഇൻഷാല്ല. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തിരക്കൊഴിയാതെ എനിക്ക് നൈറ്റിയുടെ കാര്യത്തിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അജരക്കിൻ്റെ രണ്ട് പീസാണ് കേട്ടോ ഇപ്രാവശ്യമുള്ളത്. ഇതൊക്കെ ഓർഡർ വന്നിട്ട് ഞാൻ വീണ്ടും റിപ്പീറ്റഡ് എടുത്ത പീസാണേ. അപ്പോൾ അജരക്കിൻ്റെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇത് നോർമൽ ഡിസൈനിൽ വരുന്നതാണ്. അപ്പോൾ ഇതേ ഇതും നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇതൊക്കെ ടോപ്പൊക്കെ തയ്ച്ചാണ്ടല്ലോ വേറെ ലെവലായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടിരിക്കും. നമ്മൾ നൈറ്റി മാത്രമല്ല ടോപ്പും എല്ലാ സംഭവങ്ങളും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ചൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ പാൻറ്റും ടോപ്പും ആയിട്ടും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തയ്ച്ചു കൊടുക്കുമ്പോൾ എന്താ ലാഭം അല്ലെങ്കിൽ എത്രയാ റേറ്റ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല, നമുക്ക് സ്ഥിരം കസ്റ്റമറെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, മാക്സിമം എഫേർട്ട് ഇടുക, അത്ര തന്നെ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്ത് എങ്ങനെയുണ്ട് എൻ്റെ കളക്ഷനൊക്കെ? നല്ല ഭംഗിയുണ്ടോ ഒന്ന് പറയണേ, പെട്ടെന്നൊന്ന് മെസ്സേജ് ഇടണേ. വീഡിയോസ് കണ്ട് ജസ്റ്റ് അങ്ങനെ പോവരുത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതില്ലേ രണ്ട് കളർ കോമ്പിനേഷൻ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാം ഞാൻ ഈ രണ്ട് ഷെയ്ഡ് എടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാം സ്പോട്ടിൽ സെയിൽ ഔട്ട് ആയിട്ടുണ്ടായിരുന്നേ. അതാണ് സംഭവം. പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് ക്ലോത്ത് കഴിയും. അപ്പോൾ അതുകൊണ്ട് എന്താ കുറേ കൂട്ടുകാർ ഇതുപോലെ വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, ക്ലോത്ത് എൻ്റെ കയ്യിൽ അത്രയും ഉണ്ടാവുന്നില്ല. അതാണ് നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടൊന്നുമല്ലല്ലോ ഈ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ പെട്ടെന്ന് പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലും കൂടെ അറിയിക്കുക, എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാല്ല നല്ല രീതിയിൽ നിങ്ങളെയും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി സംഭവങ്ങളായിട്ട് നമ്മൾ എന്തായാലും വരുന്നതാണ്. അപ്പോൾ ഓക്കെ then, bye.